ഒരു സ്ത്രീയായി ജനിച്ചതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. എന്നാൽ സ്ത്രീ എന്നനുഭവിക്കുന്ന സാമൂഹിക പരിസ്ഥിതി എന്നിൽ ആശങ്കയുളവാക്കുന്നു. ഞാൻ അവതരിപ്പിക്കുന്നു സ്ത്രീ. എന്നെ നിങ്ങൾ നന്നായി അറിയും. എന്റെ കഥകൾ നിങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ധാരാളം കേട്ടിരിക്കും. എന്റെ മുഖം മറച്ച വിവിധ തരത്തിലുള്ള ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ചിലർക്ക് ഞാൻ സ്നേഹപുത്രി, ചിലർക്ക് ഞാൻ ദുഃഖപുത്രി, ചിലർക്ക് ഞാനത് എങ്ങനെ പറയും? കേൾക്കാൻ അറയ്ക്കുന്ന വാക്കുകൾ വയ്യ, എനിക്കതൊന്നും ആവില്ല. എത്ര ചിട്ടവട്ടങ്ങളോട് വളർന്നു വന്നവളാണ് ഞാൻ. എല്ലാം തല്ലി തകർത്തെറിഞ്ഞില്ലേ? പ്ലീസ് പ്ലീസ് ഫോട്ടോ എടുക്കരുത്, ഫോട്ടോ എടുക്കരുത്. ദയവായി ദയവായി ഈ ചാനൽ ബഹളത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കൂ. ഞാനൊന്ന് സ്വസ്ഥത അറിഞ്ഞോട്ടെ. മഹാപാപികളെ, ആ കൊച്ചു പറയുന്നത് നിനക്കൊന്നും മനസ്സിലാവുന്നില്ലേടാ. അവളെ ഒന്ന് വെറുതെ വിടടാ. അതെങ്ങനെ ശരിയാകാനാ? സെൻസേഷണൽ ന്യൂസുകൾ, അതിലാണ് പത്രങ്ങളും ചാനലുകളും വളരുക. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഇരയായി കിട്ടിയാൽ ഒരു മാസത്തോളം ലൈവ്, ബ്രേക്ക്, ചർച്ച എല്ലാമായി നീട്ടിക്കിട്ടിക്കോളും. ആ Sumesh, get ready. Camera 1 അവിടെ, ക്യാമറ 2 ഇവിടെ. ക്ലോസപ്പ് ഷോട്ടിൽ നിന്നും തുടങ്ങാം. കാലുകളുടെ ക്ലോസപ്പ്, ക്ലോസപ്പ് എടുക്കാൻ വന്നിരിക്കുന്നു. നിന്നെയൊക്കെ ചൂല് വെച്ചടിച്ച് ചാണകവലം തളിച്ചു വിടും. നിങ്ങൾ പറയുന്നു ആൾക്കാരെ കണ്ടാൽ ആ കുട്ടിക്ക് തിരിച്ചറിയാമെന്ന്. ആ ശരിയാണോ മോളെ? ആ പീഡനം ഒന്ന് വിശദീകരിക്കാമോ? അതെ, ബോധമുണ്ടായപ്പോൾ കണ്ടവരെ ഇല്ല, എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. ഞാൻ നിങ്ങളുടെ കാല് പിടിച്ചപേക്ഷിക്കാം.
അതെ, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. നിനക്ക് വട്ടാ കൊച്ചേ. Camera cut. നീ ആരെയും കണ്ടിട്ടില്ല, നിനക്ക് ആരെയും ഓർമ്മിക്കാൻ പറ്റുന്നില്ല. മനസ്സിലായോ? മനസ്സിലായോന്ന്? ഇല്ലെങ്കിൽ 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 എന്ത് പറ്റാനാ? മാനം പോയതിൽ കൂടുതൽ എന്താവാനാ? പക്ഷെ എന്റെ കുട്ടി, അപ്പനില്ലാത്ത അവളെ എത്ര മാത്രം, അയ്യോ അയ്യോ, എത്ര മാത്രം കഷ്ടപ്പെട്ട ഞാൻ വളർത്തിക്കൊണ്ട് വന്നത്. കൈ വളരുന്നു, കാൽ വളരുന്നു. എന്റെ കൊച്ചിന്റെ നിലവിളി കേൾക്കാൻ പോലും അവിടെ ആരും, അവിടെ അയ്യോ, അവിടെ ആരും ഇല്ലാതെ പോയല്ലോ. മാഡം, കോടതിയുടെ വിധി നിങ്ങൾ അറിഞ്ഞില്ലേ? ഈ കുട്ടി മാനസിക രോഗിയായതിനാൽ വെറുതെ ഭാവനയിൽ നിന്നും ഉണ്ടാക്കിയതാണ് പല സംഭവങ്ങളും. ഇവളെ മാനസിക ആരോഗ്യ ആശുപത്രിയിലേക്ക് മാറ്റാനും കോടതി പറഞ്ഞല്ലോ. ഞങ്ങൾ വാറണ്ടുമായി വന്നതാണ്. നിങ്ങൾ കുട്ടിയെ ഞങ്ങൾക്ക് വിട്ടുതരിക. അവൾക്ക് ചികിത്സ ആവശ്യമാണ്, നല്ല കൗൺസിലിംഗ്. അമ്മേ, എന്നെ വിട്ടുകൊടുക്കല്ലേ അമ്മേ. ആ, എനിക്ക് ഭ്രാന്താ. ഞാൻ ഇത്ര നാൾ മിണ്ടാതിരുന്നപ്പോൾ എന്തുമാകാമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇത്ര നാളും ഞാൻ മിണ്ടാതിരുന്നു. സ്ത്രീയുടെ മനക്കരുത്തിന് മുമ്പിൽ ആർക്കും ആർക്കും അവളെ തോൽപ്പിക്കാനാവില്ല. എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്താണ്, സ്ത്രീക്ക് ഭ്രാന്താണ്. നന്ദി, നമസ്കാരം.